Vallalar Shri രാമലിംഗസ്വാമികളുടെ അരുൾപെരും ജ്യോതിയിലെ അടുത്ത അകവൽ എമ്പുയക്കനിയന എണ്ണുവാർ ഇതയ അമ്പുയത്തു അമർந்த അരുൾപെരും ജ്യോതി. അരുൾപെരും ജ്യോതി ബ്രഹ്മജ്ഞാനികളുടെ ഹൃദയകമലത്തിൽ വിളങ്ങുന്നു. ബ്രഹ്മജ്ഞാനികൾ എങ്ങനെയുള്ളതാണ്? ബ്രഹ്മത്തെ ഉള്ളം കയ്യിൽ പഴമായി കൊണ്ട് നടക്കുന്നവരാണ്. അപ്പോൾ നാം ഉള്ളം കയ്യിലെ നെല്ലിക്കയെ പറ്റി കേട്ടിട്ടുണ്ട്. ഉള്ളം കയ്യിലെ ആമലക്കീ ഫലം എന്ന് പറയുന്നത് ഉള്ളം കയ്യിലെ നെല്ലിക്ക. അത്രയ്ക്ക് അനായാസമായിട്ട് കയ്യിൽ വന്നു പെടുന്ന വസ്തുവിനെയാണ് ആമലകീ ഫലം, ഉള്ളം കയ്യിലെ നെല്ലിക്ക എന്ന് പറയുന്നത്. ഇവിടെ ഉള്ളം കയ്യിൽ വള്ളലാർ സ്വാമികൾ കൽപ്പിച്ചിരിക്കുന്നത് പഴമാണ്. പഴം എന്ന് വെച്ചാൽ ജ്ഞാനപ്പഴമാണ്. ഈ ജ്ഞാനപ്പഴത്തിന് വള്ളലാർ സ്വാമികൾ ഒരുപാട് ഒരുപാട് ധ്വനിലോകങ്ങൾ സമ്മാനിച്ചിട്ടുണ്ട്. അത് സുബ്രഹ്മണ്യ ഭഗവാനുമായി ബന്ധപ്പെട്ടതാണ്. അതൊരു കഥയുമായി കെട്ടുപിണഞ്ഞു കിടക്കുന്നു. അതായത് നാരദ മഹർഷി ഒരിക്കൽ കൈലാസത്തിൽ ശിവപാർവതിമാരെ കാണാൻ ചെന്നു. അപ്പോൾ ശിവപാർവതിമാരുടെ മുമ്പിൽ ഒരു വിശിഷ്ടമായ പഴം നാരദ മഹർഷി കാഴ്ചവെച്ചു. ശിവപാർവതിമാർക്ക് വളരെ സന്തോഷമായി. ആർക്കാണ് ഈ പഴം കൊടുക്കുക എന്നവർ ചിന്തിച്ചു. മക്കളിൽ ആരാണ് ഇത് സ്വീകരിക്കുക? അങ്ങനെ സുബ്രഹ്മണ്യ ഭഗവാനും അതേപോലെ തന്നെ ഗണപതിയും ഒരേപോലെ പഴം സ്വന്തമാക്കാൻ ആഗ്രഹിച്ചു. അപ്പോൾ ശിവപാർവതിമാർ പറഞ്ഞു, ആരാണോ ലോകം ചുറ്റി വരുന്നത്, ഏറ്റവും ആദ്യം ലോകം ചുറ്റിയിട്ട് ഇവിടെ വരുന്നവർക്ക് ഈ പഴം നൽകാമെന്ന് ശിവപാർവതിമാർ പറഞ്ഞു. അതനുസരിച്ച് സുബ്രഹ്മണ്യൻ തൻ്റെ വാഹനമായ മയിലിൻ്റെ പുറത്ത് യാത്ര ചെയ്ത് ലോകം മുഴുവനും ചുറ്റാൻ തുടങ്ങി. അതേസമയം ഗണപതിയാകട്ടെ തൻ്റെ ലോകമെന്ന് പറയുന്നത് ശിവപാർവതിമാരായ ലോകപിതാക്കളായ അച്ഛനും അമ്മയുമാണ്. അതുകൊണ്ട് അവരെ വലം വച്ചാൽ ലോകം ചുറ്റിയ അനുഭവം ഉണ്ടാകും. അതുകൊണ്ട് ഗണപതി അച്ഛനമ്മമാരായ ശിവപാർവതിമാരെ, ലോകപിതാക്കളെ വലം വച്ചിട്ട് ശിവപാർവതിമാരുടെ മുമ്പിൽ വന്നു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ലോകം ചുറ്റിക്കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ ലോകം ഈ ലോകപിതാക്കളുടെ ലോകമാണ്. അതുകൊണ്ട് അവരെ ഞാൻ വലം ചുറ്റിക്കഴിഞ്ഞിരിക്കുന്നു. എനിക്കാണ് പഴത്തിന് അർഹത. ശിവനും പാർവതിയും ആലോചിച്ചപ്പോൾ ഗണപതി പറഞ്ഞത് ശരിയാണ്. ലോകപിതാക്കളായ തങ്ങളെ വലം വച്ചാൽ ലോകത്തെ മുഴുവനും ചുറ്റിക്കറങ്ങിയതായിട്ട് സങ്കല്പിക്കപ്പെടും. ഇത് കരുതി അവർ ഗണപതി പറഞ്ഞത് സത്യമാണെന്ന് വിചാരിച്ചിട്ട് അവർ ആ പഴം ഗണപതിക്ക് കൊടുത്തു. കുറേ കഴിഞ്ഞ് വളരെ ബുദ്ധിമുട്ടി മയിലിൻ്റെ പുറത്ത് ലോകങ്ങളായ ലോകങ്ങളെല്ലാം ചുറ്റി ചുറ്റി സഞ്ചരിച്ച് അവസാനം സുബ്രഹ്മണ്യ ഭഗവാൻ ശിവപാർവതിമാരുടെ മുമ്പിലെത്തിയപ്പോൾ പഴം ഗണപതിയുടെ കയ്യിലിരിക്കുന്നത് കണ്ടു. അന്വേഷിച്ചപ്പോൾ മനസ്സിലായി ഗണപതി ശിവപാർവതിമാരെ വലം വെച്ച് അങ്ങനെ ലോകത്തെ മുഴുവനും ചുറ്റി സഞ്ചരിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഈ പഴം സ്വീകരിച്ചത്. സുബ്രഹ്മണ്യന് നിരാശയും വിഷമവും ഉണ്ടായി. അദ്ദേഹം കൈലാസം വിട്ട് ദക്ഷിണദേശത്തേക്ക് യാത്രയായി. അങ്ങനെ ദക്ഷിണദേശത്ത് ഒരു പർവ്വതത്തിൽ സുബ്രഹ്മണ്യ ഭഗവാൻ ധ്യാനനിരതനായി കഴിഞ്ഞുകൂടി. ഈ സമയം അമ്മയുടെ ഹൃദയം വല്ലാതെ വേദനിച്ചു. മകൻ വീട് വിട്ട് പുറപ്പെട്ടു പോയി കഴിഞ്ഞിരിക്കുന്നു. പാർവതിയും ശിവനും ഗണപതിയുടെ പുറകെ യാത്ര ചെയ്തു. അങ്ങനെ ദക്ഷിണദേശത്തെത്തി ഈ സുബ്രഹ്മണ്യൻ ധ്യാനിക്കുന്ന ആ പർവ്വതത്തിൻ്റെ അരികിൽ ചെന്ന് സുബ്രഹ്മണ്യ ഭഗവാനോട് പറഞ്ഞു, നീയാണ് ജ്ഞാനപ്പഴം, ജ്ഞാനം നീയേ എന്നാണ് പാർവതീദേവി പറഞ്ഞത്. പഴം നീ എന്നാണ് പറയുന്നത്. പഴം നീ, നീയാണ് പഴം. അതുകൊണ്ട് നിനക്ക് പഴത്തിൻ്റെ വേറെ ആവശ്യമില്ല. നീ തന്നെ സാക്ഷാൽ ജ്ഞാനപ്പഴമാണ്. അതുകൊണ്ട് നിനക്ക് ആവശ്യമില്ല, ഗണപതിക്കത് ആവശ്യമുണ്ട്. കാരണം അദ്ദേഹത്തിന് ജ്ഞാനം ആവശ്യമാണ്. ഈ ജ്ഞാനപ്പഴം നീ നേരത്തെ തന്നെ സമ്പാദിച്ചു കഴിഞ്ഞിരിക്കുന്നു. പഴം നീയാണ്. അതുകൊണ്ട് നിനക്ക് മറ്റൊരു പഴത്തിൻ്റെ ആവശ്യമില്ല. ജ്ഞാനപ്പഴമാണ് നിൻ്റെ കയ്യിലുള്ളത് എന്ന് ദേവി അരുളി ചെയ്യണം. ഇത് കേട്ട് സുബ്രഹ്മണ്യ ഭഗവാൻ സന്തുഷ്ടനാകുന്നു. അങ്ങനെ ആ പഴം നീ എന്ന് പറഞ്ഞ ആ മലയ്ക്ക്, അതായത് സുബ്രഹ്മണ്യൻ നീണ്ടകാലം ധ്യാനിച്ചുകൊണ്ടിരുന്ന ആ മലയ്ക്ക് പഴനി എന്ന് പേര് വന്നു. പഴം നീ എന്നാണ് ആ പദം പിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന അർത്ഥം. സുബ്രഹ്മണ്യൻ എന്ന ജ്ഞാനപ്പഴം കുടികൊള്ളുന്ന പ്രദേശമാണ് പഴനി. പഴനി ആണ്ടവനെ പ്രതിഷ്ഠിച്ചത് ഭോഗർ സിദ്ധരാണ്. അതായത് അഗസ്ത്യ മഹർഷിയുടെ ഏറ്റവും പ്രണത ശിഷ്യനായ ഭോഗരാണ് നവപാഷാണ ശില കൊണ്ട് ഈ പഴനിയിലെ ദണ്ഡപാണിയുടെ വിഗ്രഹം സൃഷ്ടിച്ചത്. ദണ്ഡപാണി ശക്തിയുടെ പ്രതീകമാണ്, വേലായുധനാണ്, മുരുകനാണ്, ദണ്ഡപാണിയാണ്. അതിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. മുരുകൻ എന്ന പദം തന്നെ ത്രിമൂർത്തികളെ സൂചിപ്പിക്കുന്നു. ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരെ മുരുക എന്നീ മൂന്ന് അക്ഷരങ്ങൾ ധ്വനിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ശക്തിയുടെ വേലാണ് മുരുകന്റെ കയ്യിലിരിക്കുന്നത്. അങ്ങനെ ദണ്ഡപാണിയാണ് മുരുകൻ. മുരുകന്റെ ഏറ്റവും വലിയ പ്രത്യേകത അദ്ദേഹത്തിന്റെ മഹാശക്തിയാണ്. മൂന്ന് ശക്തികളെ സ്വന്തമാക്കിയ ആളാണ് സുബ്രഹ്മണ്യ ഭഗവാൻ. അതായത് ഇച്ഛാശക്തി, ക്രിയാശക്തി, ജ്ഞാനശക്തി. അതുകൊണ്ട് പുതിയ തലമുറ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്നത് മുരുകനെയാണ്. ഇപ്പോൾ മുരുകയുഗം പിറക്കാൻ പോകുന്നു എന്നാണ് പലരും പറയുന്നത്. മുരുകയുഗം പിറന്നു കഴിഞ്ഞു എന്നും പറയപ്പെടുന്നുണ്ട്. ആ മുരുകയുഗത്തിൽ മുരുകന് വളരെയേറെ പ്രാധാന്യം നാം കൽപ്പിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലം പഴനിയാണ്. പഴം, ജ്ഞാനപ്പഴം നീ എന്ന ആ മൊഴി നാം ഇവിടെ ഓർക്കുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ ശരിക്കും ജ്ഞാനപ്പഴമാണ് സുബ്രഹ്മണ്യൻ. അപ്പോൾ ഇവിടെ ബ്രഹ്മം എന്ന് പറയുന്നത് ജ്ഞാനപ്പഴമാണ്. അതായത് കയ്യിൽ, ഉള്ളം കയ്യിൽ സുബ്രഹ്മണ്യനെ കരതലാമലകം പോലെ ഒരു പഴം പോലെ സ്വീകരിച്ചവരാണ് ബ്രഹ്മജ്ഞാനികൾ. ബ്രഹ്മജ്ഞാനികളെല്ലാം ആദ്യം സുബ്രഹ്മണ്യോപാസകരാണ് എന്ന് നമുക്ക് കാണാവുന്നതാണ്. ഇപ്പോൾ അഗസ്ത്യ മഹർഷി മുതൽ ഇപ്പുറത്തെ വള്ളലാർ വരെയുള്ള എല്ലാ ഗുരുക്കന്മാരെ എടുത്തു നോക്കിയാലും അവരെല്ലാം മുരുകഭക്തന്മാരാണ്. വള്ളലാർ സ്വാമികൾ കൊച്ചു കുട്ടിയായിരിക്കുമ്പോൾ ആദ്യം എഴുതിയ സ്തോത്രങ്ങളെല്ലാം മുരുകനെ പ്രകീർത്തിച്ചുകൊണ്ടുള്ളതാണ്. മുരുകസ്തുതികളാണ് വള്ളലാർ തന്റെ കുട്ടിക്കാലത്ത് വിരചിച്ച ആ സ്തുതിഗീതങ്ങളെല്ലാം തന്നെ. അതേപോലെ നമ്മുടെ കേരളത്തിലേക്ക് വന്നാൽ, ആധുനിക കാലത്ത് വന്നാൽ ഈ സുബ്രഹ്മണ്യനെ ഏറ്റവും കൂടുതൽ ആരാധിച്ച് പ്രീതിപ്പെടുത്തി സാക്ഷാത്കരിച്ച രണ്ട് മഹാ ആചാര്യന്മാരാണ്. ഒന്ന് ചട്ടമ്പി സ്വാമികളും മറ്റൊന്ന് ശ്രീനാരായണ ഗുരുദേവനും. ചട്ടമ്പി സ്വാമികളുടെ പ്രധാനപ്പെട്ട ഉപാസനാമൂർത്തി ബാലാസുബ്രഹ്മണ്യനായിരുന്നു എന്നാണ് പറയുന്നത്. ബാല എന്ന് വെച്ചാൽ ത്രിപുരസുന്ദരി, ബാലാദേവി. ആ ബാലാദേവിയുടെ അക്ഷരവും അതേപോലെ സുബ്രഹ്മണ്യ മന്ത്രവും കൂടി ചേർന്നാണ് ബാലാസുബ്രഹ്മണ്യ മന്ത്രം. ഈ ബാലാസുബ്രഹ്മണ്യ മന്ത്രമാണ് തൈക്കാട്ട് അയ്യാവ് സ്വാമി ഇദ്ദേഹത്തിന് ചട്ടമ്പി സ്വാമികൾക്ക് ഉപദേശിച്ചു കൊടുത്തതെന്ന് പറയപ്പെടുന്നു. അതിനെപ്പറ്റി പല അഭിപ്രായ വ്യത്യാസങ്ങളുമുണ്ട്. ഏതായാലും ചട്ടമ്പി സ്വാമികൾ ധ്യാനിച്ച് സിദ്ധി വരുത്തിയത് ഈ ബാലാസുബ്രഹ്മണ്യ മന്ത്രമായിരുന്നു. ഈ ബാലാസുബ്രഹ്മണ്യ മന്ത്രം തന്നെയാണ് ശ്രീനാരായണ ഗുരുവും ധ്യാനിച്ച് സിദ്ധി വരുത്തിയത്. പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇതിനെന്താണ് തെളിവ്? ഡോക്ടർ ടി ഭാസ്കരൻ മാഷ് ഒരിക്കൽ എന്നോട് ചോദിച്ചു, ഗോപി പറയുന്നതിന് എന്താ തെളിവുള്ളതെന്ന് ചോദിച്ചു. തെളിവ് എൻ്റെ ജീവിതാനുഭവം തന്നെയാണ്. അതായത് ഞാൻ ഒരു സംസ്കൃത അധ്യാപകൻ്റെ അടുത്ത് സംസ്കൃതം പഠിക്കാൻ വേണ്ടി പോയിരുന്നു. അദ്ദേഹം ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യനായിരുന്നു. ആലുവ അദ്വൈതാശ്രമത്തിലെ വിദ്യാർത്ഥിയായിരുന്നു അദ്ദേഹം. അങ്ങനെ ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യനായി പഠനം കഴിഞ്ഞിട്ട് ശ്രീനാരായണ ഗുരുവിനോടൊപ്പം തന്നെ അദ്ദേഹം സഞ്ചരിക്കുകയും എല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഒരു സംഭവം എന്നോട് പറഞ്ഞു. അതായത് ഈ ആലുവ അദ്വൈതാശ്രമത്തിൽ അദ്ദേഹം വിദ്യാർത്ഥിയായി പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇദ്ദേഹത്തിനൊരു രോഗമുണ്ടായിരുന്നു, സ്വപ്നാടനം. രാത്രി കിടക്കുമ്പോൾ അദ്ദേഹം അബോധാവസ്ഥയിലാകുമ്പോൾ ഉണർന്നെഴുന്നേറ്റ് എവിടേക്കെങ്കിലും യാത്രയാകും. അങ്ങനെ ഒരു രാത്രിയിൽ അദ്വൈതാശ്രമത്തിലെ ആലുവ അദ്വൈതാശ്രമത്തിൽ നിന്ന് രാത്രി ഉറങ്ങിക്കിടക്കുന്ന സമയത്ത്, രാത്രി 1 മണി സമയത്ത് ഇദ്ദേഹം അബോധത്തിൽ ഉണരുകയും അങ്ങനെ നിദ്രാണമായ രീതിയിൽ യാത്ര ചെയ്ത അവസാനം ആലുവ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരുകയും ചെയ്തു. അവിടെ കിടന്നുറങ്ങി. പിറ്റേ ദിവസം കുട്ടികൾ എഴുന്നേറ്റപ്പോൾ ഈ അധ്യാപകൻ ഈ വിദ്യാർത്ഥി, അവിടുത്തെ വിദ്യാർത്ഥിയായ പഴമ്പള്ളി അച്യുതൻ ശാസ്ത്രി സാറിനെ കാണുന്നില്ല. അവർ എല്ലായിടത്തും അന്വേഷിച്ചു. അവസാനം റെയിൽവേ സ്റ്റേഷനിൽ കിടക്കുന്ന പഴമ്പള്ളി അച്യുതൻ ശാസ്ത്രി സാറിനെ കണ്ടു. അവർ കൂട്ടിക്കൊണ്ടുവന്നു അദ്വൈതാശ്രമത്തിൽ. അപ്പോൾ അവിടെ ശ്രീനാരായണ ഗുരുദേവൻ ഉണ്ടായിരുന്നു. ഗുരുദേവൻ്റെ മുമ്പിൽ ഇദ്ദേഹത്തെ ഹാജരാക്കി. അപ്പോൾ ഗുരുദേവനെല്ലാം കാര്യം മനസ്സിലായി. അപ്പോൾ പറഞ്ഞു, നീ ഒട്ടും വിഷമിക്കണ്ട, 41 ദിവസം ഈ മന്ത്രം ചൊല്ലുക എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ മാനേജറോട് ബാലസുബ്രഹ്മണ്യ മന്ത്രം ഈ പഴമ്പള്ളി അച്യുതൻ ശാസ്ത്രി സാറിന് എഴുതി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ പഴമ്പള്ളി അച്യുതൻ ശാസ്ത്രി സാറ് ബാലാസുബ്രഹ്മണ്യ മന്ത്രം 41 ദിവസം ജപിക്കുകയും ആ രോഗം പിന്നെ മരിക്കുന്നത് വരെ ഉണ്ടാകുകയും ചെയ്തില്ല എന്നാണ് ശാസ്ത്രി സാറ് അവസാന സമയത്ത്, അദ്ദേഹത്തിൻ്റെ അവസാന കാലഘട്ടത്തിൽ ഞാൻ കാണാൻ ചെന്നപ്പോൾ എന്നോട് ഈ സംഭവങ്ങളെല്ലാം പറഞ്ഞു. പിന്നീട് ഒരിക്കലും ഈ രോഗം പഴമ്പള്ളി അച്യുതശാസ്ത്രി സാറിനെ ബാധിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. അത് അദ്ദേഹം ബാലാസുബ്രഹ്മണ്യ മന്ത്രത്തിൻ്റെ കഴിവാണെന്ന് തറപ്പിച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അദ്ദേഹം ഒരു യുക്തിവാദിയാണ്. യുക്തിവാദിയായിട്ടാണ് പിന്നീട് മരിക്കുന്നതുവരെ അദ്ദേഹം ജീവിച്ചത്. യുക്തിവാദിയായ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, 41 ദിവസം ഞാനത് ഗുരുദേവൻ പറഞ്ഞതുപോലെ ചെയ്തു, അതിനുശേഷം എൻ്റെ രോഗം മാറിക്കിട്ടിയെന്ന്. അപ്പോൾ ബാലാസുബ്രഹ്മണ്യ മന്ത്രം അദ്ദേഹം ഈ വിദ്യാർത്ഥിക്ക് പഴമ്പള്ളി അച്യുതശാസ്ത്രി സാറിന് മാനേജറോട് പറഞ്ഞ് എഴുതി കൊടുത്ത കാര്യം അദ്ദേഹം തന്നെയാണ് നേരിട്ട് എന്നോട് പറഞ്ഞത്. ഇന്ന് പഴമ്പള്ളി അച്യുതശാസ്ത്രി സാറ് ജീവിച്ചിരിപ്പില്ല. അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകമുണ്ട്, ഗുരുസ്മരണകൾ എന്ന് പറഞ്ഞിട്ട്. അതിൽ ഈ സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. ഞാൻ വായിച്ചതായിട്ട് ഓർക്കുന്നു. ഇത് അദ്ദേഹം എന്നോട് നേരിട്ട് പറഞ്ഞതാണ് ഇപ്പോൾ എൻ്റെ ഓർമ്മയിലുള്ളത്. അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിലും ഇത് രേഖപ്പെടുത്തി കാണാനാണ് സാധ്യത. അതുകൊണ്ട് ഇത് സത്യസന്ധമായൊരു വിവരമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ശ്രീനാരായണ ഗുരുദേവനായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ചട്ടമ്പി സ്വാമികളായിക്കൊള്ളട്ടെ, മറ്റ് പല യോഗീശ്വരന്മാരും ഈ ബാലാസുബ്രഹ്മണ്യ മന്ത്ര ഉപാസകന്മാരായിരുന്നു. സുബ്രഹ്മണ്യൻ എന്നുള്ളത് ശക്തിയുടെ പ്രതീകമാണ്. ശക്തിവേലാണ് സുബ്രഹ്മണ്യൻ്റെ കയ്യിലിരിക്കുന്ന വേൽ. ഇന്ന് തമിഴ്നാട്ടിലെ എല്ലാ വീടുകളിലും ഹിന്ദുഗ്രഹങ്ങളിൽ വേൽമാറൽ എന്ന് പറഞ്ഞ ആ അരുണഗിരിനാഥൻ്റെ സ്തോത്രം എല്ലാ വീടുകളിലും ഇന്ന് ചൊല്ലിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. വേൽമാറൽ വളരെ പ്രശസ്തമാണ്. തിരുത്തണിയിൽ ഉദിച്ച എന്ന് തുടങ്ങുന്ന ആ വളരെ പ്രശസ്തമായ വേൽമാറൽ എന്ന ആ അരുണഗിരിനാഥൻ്റെ കാവ്യം 16 ശ്ലോകങ്ങളാണുള്ളതെന്ന് തോന്നുന്നു. ആ 16 പാടലുകൾ ഇന്ന് തമിഴ്നാട്ടിലെ എല്ലാ ഹിന്ദു ഗ്രഹങ്ങളിലും തുടർച്ചയായിട്ട് സാധന ചെയ്തു വരുന്നുണ്ട്. മലയാളികൾ, തൊട്ടടുത്ത് കിടക്കുന്ന മലയാളികൾ ഇതൊന്നും അറിയുന്നേയില്ല. തമിഴ്നാട്ടിലാണ് ആത്മീയതയുടെ ഏറ്റവും വലിയ ആ മുരുക യുഗത്തിൻ്റെ ആരംഭം നാം കാണുന്നത്. ഇത് ശരിക്കും മുരുകയുഗം എന്ന് പറയുന്നത് തമിഴ്നാടുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളാണ്. മുരുകനെ ഏറ്റവും കൂടുതൽ ആരാധിച്ചിരുന്നത് തമിഴകമാണ്. അന്ന് തമിഴകത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു കേരളം. കുട്ടം, കുടം, കർക്കം, വെൺ, പൂഴി എന്നുള്ള ഈ നാടുകളെല്ലാം തമിഴകത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു. ഇവിടെ കൊടുന്തമിഴാണ് ഭാഷ ആദ്യമുണ്ടായിരുന്നത്. അതുകൊണ്ട് മുരുകനുമായി ഈ നാടുകൾക്ക്, അതായത് കേരളത്തിലെ നാടുകൾക്ക് ഒരുപാട് ഒരുപാട് ബന്ധങ്ങളും ഒരുപാട് ആത്മബന്ധങ്ങളും പറയാനുണ്ട്. നാം പക്ഷേ പിന്നെ മുരുക ഭക്തിയിലേക്കൊന്നും വളരെയൊന്നും ചെല്ലുകയുണ്ടായില്ല. അതിൻ്റെ ഫലമായിട്ട് ശക്തി, പ്രത്യേകിച്ചും നമ്മുടെ ശക്തി ക്ഷയിക്കുകയാണ് ഉണ്ടായത്. പ്രത്യേകിച്ചും കേരളത്തിലെ ജനങ്ങളുടെ, യുവാക്കളുടെ, അവർക്ക് ഇന്ന് വായാടാൻ മാത്രമേ അറിയുള്ളൂ. കർമ്മത്തിൻ്റെ ലോകത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് സർഗാത്മക കർമ്മങ്ങൾ ചെയ്യാനുള്ള കഴിവ് യുവതലമുറയ്ക്ക് ഇന്ന് കൈമോശം വന്നിരിക്കുകയാണ്. ഒരുപക്ഷെ മുരുകയുഗം ആരംഭിക്കുന്നതോടുകൂടി മുരുകനുമായി ബന്ധപ്പെട്ട് കൂടുതൽ കൂടുതൽ ആഴത്തിലേക്ക് ഈ പിണ്ഡ ശക്തി എന്നാണ് പറയുന്നത്, പിണ്ഡതത്വം എന്നാണ് വള്ളലാർ സ്വാമികൾ ഇതിനെ വിളിക്കുന്നത്. അതായത് നമ്മുടെ ശരീരത്തിൽ ഈ മുരുക തത്വം കുടികൊള്ളുന്നു എന്നാണ് വള്ളലാർ സ്വാമികൾ പറയുന്നത്. അദ്ദേഹം അതിന് കൊടുത്തിരിക്കുന്ന പേര് പിണ്ഡതത്വം എന്നാണ്. മുരുക പിണ്ഡതത്വം നമ്മിലെല്ലാം കുടികൊള്ളുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, ഒരു ആധ്യാത്മിക പ്രാണൻ നമ്മുടെ ഉള്ളിലുണ്ടെന്ന്. അത് ഈ മുരുക പ്രാണനാണ്, മുരുക പിണ്ഡ തത്വമാണ്. മുരുക പിണ്ഡ തത്വത്തെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളെ ഞാൻ ഒറ്റ വാചകത്തിൽ സംഗ്രഹിക്കാം. ഇച്ഛാശക്തി, ക്രിയാശക്തി, ജ്ഞാനശക്തി. ഈ മൂന്ന് ശക്തികളുടെ സമ്മേളനമാണ് നമ്മിലുള്ള മുരുക പിണ്ഡ തത്വം. ഇതിനെയാണ് വള്ളലാർ സ്വാമികൾ വളരെയേറെ പ്രകീർത്തിച്ചുകൊണ്ട് സാക്ഷാത്കരിക്കാൻ ശ്രമിച്ചത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരുപാട് ശക്തി രഹസ്യങ്ങൾ ഈ വള്ളലാർ കൃതികളിൽ നമുക്ക് കാണാൻ കഴിയുന്നു. പ്രത്യേകിച്ചും Àrulperum Jyothi എന്നുള്ളത് ഈ ശക്തിയുടെ പ്രതീകമാണ്, ശക്തിയുടെ തീജ്വാലയാണ്. ഇച്ഛാശക്തി, ക്രിയാശക്തി, ജ്ഞാനശക്തിയുടെ അത്യുജ്വലമായ ദിവ്യപ്രകാശമാണ് Àrulperum Jyothi. ഇത്തരുണത്തിൽ തമിഴകത്തിലെ ഔവ്വയാറമ്മയെക്കുറിച്ച് പറയാതെ വയ്യ. സാക്ഷാൽ ഔവ്വയാർ തൻ്റെ അവസാന കാലത്ത് ഗണപതിയെ പ്രാർത്ഥിച്ചപ്പോൾ ഗണപതി വന്ന് തുമ്പിക്കൈയിൽ ഔവ്വയാറിനെ എടുത്തുകൊണ്ട് കൈലാസത്തിലേക്ക് കൊണ്ടുപോവുകയും അങ്ങനെ ചേരമാൻ പെരുമാൾ രാജാവിനോടൊപ്പം തന്നെ കൈലാസത്തിലേക്ക് എത്തിച്ചേരാൻ ഔവ്വയാർക്ക് കഴിഞ്ഞു എന്നും ജീവചരിത്രത്തിൽ നാം കാണുന്നുണ്ട്. അതായത് ഒരിക്കൽ സുബ്രഹ്മണ്യസ്വാമി ചോദിച്ചു, ഔവ്വയാറെ, ദുർലഭമായത് എന്താണ് എന്ന് ഔവ്വയാറിനോട് ചോദിക്കുകയാണ്. ഔവ്വയാർ അതിന് സുബ്രഹ്മണ്യന് ഉത്തരം പറഞ്ഞു കൊടുക്കുകയാണ്. അരിയത് കേട്ടിൽ വരിവടി വേലായ് മക്കൾ യാക്കയ്യർ പിറത്തലും അരുതേ, മക്കൾ യാക്കയ്യർ പിറந்த കാലയും മുങ്കയും ചെവിടും കൂനും കുരുടും പേടും നീങ്ങി പിറത്തലും അരുതേ എന്നുടങ്ങുന്ന ഒരു പാടലാണ് ഔവ്വയാർ പാടിയത്. അതിൻ്റെ അർത്ഥം നമുക്ക് നോക്കാം.
ഇതാ നോക്കൂ, അല്ലയോ വേലായുധ, മനുഷ്യജന്മം അതിദുർലഭം. അങ്ങനെ മനുഷ്യ ശരീരം കിട്ടിയവരിലും ഊമയും ചെകിടനായും കുരുടനായും നപുംസകനായുമുള്ള കുറവുകൾ ഒന്നും കൂടാതെയുള്ള ജനനം അതിലും ദുർലഭം. അങ്ങനെ കുറവുകളൊന്നും കൂടാതെ പിറന്നാലും ജ്ഞാനവും വിദ്യയും നല്ലവണ്ണം വന്നു ചേരുന്നതും അത്യന്ത ദുർലഭം. അങ്ങനെ അവ ഉണ്ടായാലും ദാനവും തപസ്സും ആചരിക്കുക എന്നത് അതിലും ദുർബലം. അപ്രകാരം ദാനവും തപസ്സും ആചരിക്കുന്നവർക്കല്ലാതെ മറ്റുള്ളവർക്ക് സുബ്രഹ്മണ്യ ലോകത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുകയില്ല. ഇതാണ് മുരുക ഭഗവാനോട് ഔവ്വയ്യാർ പറഞ്ഞ മറുപടി. ഷൺമുഖൻ ചോദിച്ച അവയെ എന്താണ് വലുത് എന്ന് ചോദിച്ചതിനും ഔവ്വയ്യാർ സുബ്രഹ്മണ്യന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ജ്വലിക്കുന്ന വേലിനെ ധരിച്ച സുബ്രഹ്മണ്യ, ഏറ്റവും വലുത് എന്ന് പറയുന്നത് ഭുവനം. ഭുവനത്തെക്കാളും വലുത് അതിനെ സൃഷ്ടിച്ച ബ്രഹ്മദേവൻ. ബ്രഹ്മദേവൻ മഹാവിഷ്ണുവിന്റെ നാഭീകമലത്തിൽ നിന്ന് ഉത്ഭവിച്ചവനാകിയാൽ വിഷ്ണു തന്നെ വലുത്. എന്നാൽ വിഷ്ണു അലകടലിൽ ശയനം ചെയ്യുന്നതിനാൽ കടൽ തന്നെ വലുത്. അലകടലിനെ അഗസ്ത്യമുനി കൈക്കൂമ്പിളിലാക്കി ആചമനം ചെയ്തതിനാൽ അഗസ്ത്യരാണ് ഏറ്റവും വലുത്. അഗസ്ത്യർ കുംഭത്തിൽ നിന്നും സംഭവിച്ചവനാകയാൽ കുംഭം തന്നെ വലുത്. കുംഭമോ ഭൂമിയിൽ നിന്നുണ്ടായതിനാൽ ഭൂമി തന്നെ വലുത്. ഭൂമി 1000 തലകളുള്ള ആദിശേഷന്റെ ഒരു തലയ്ക്ക് ഭാരം, അതിനാൽ ആദിശേഷൻ തന്നെ വലുത്. ആദിശേഷൻ ഉമാദേവിയുടെ ചെറുവിരൽ മോതിരമായി കിടക്കുന്നു. അതിനാൽ ഉമാദേവിയാണ് വലുത്. ആ ദേവി ശിവന്റെ വാമഭാഗത്ത് അമർന്നിരിക്കുന്നതിനാൽ ഭഗവാൻ തന്നെ വലുത്. എന്നാൽ ഭഗവാന്റെ ഭക്തന്മാരായ ജ്ഞാനികളുടെ മനസ്സിൽ അമർന്നിരിക്കുന്നതിനാൽ ഭക്തൻ ജ്ഞാനി തന്നെ വലുത്. ഭക്തന്മാരുടെ അഥവാ ജ്ഞാനിയുടെ പെരുമയെ പറഞ്ഞറിയിക്കാൻ ആർക്കുമാവില്ല. ഇതാണ് ഔവ്വയ്യാർ പാടിയത്. അപ്പോൾ ഭക്തന്മാരായ ജ്ഞാനികളാണ് ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്നവർ എന്നാണ് ഔവ്വയ്യാർ സുബ്രഹ്മണ്യ ഭഗവാനോട് പറഞ്ഞത്. ഇത് ഔവ്വയ്യാറിന്റെ വാക്കുകളല്ല, സാക്ഷാൽ സുബ്രഹ്മണ്യ ദേവന്റെ വാക്കുകൾ തന്നെയാണ്. ഭക്തന്മാരായ ജ്ഞാനികളേക്കാൾ വലുത് ആരുമില്ല. ഭക്തിയും ജ്ഞാനവും ഒന്നിച്ചു ചേർന്നാൽ അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ മുന്തിയ ലോകം. എല്ലാ ലോകങ്ങളിൽ വച്ചും ഉയർന്നു നിൽക്കുന്നത് ഈ ഭക്തിജ്ഞാന ലോകമാണ്. ഓം ശിവായ നമഃ.